മലയാള ടെലിവിഷൻ പരമ്പര മിഴിരണ്ടിലും എന്നതിലെ സഞ്ജുവും ലക്ഷ്മിയും അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ പ്രേക്ഷക ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിഞ്ഞവയാണ്. ഈ പരമ്പരയിൽ സഞ്ജുവും ലക്ഷ്മിയും ആദ്യത്തിൽ ബന്ധമില്ലാത്ത ദമ്പതികളായി ആരംഭിച്ച് പിന്നീട് പരസ്പരം പ്രണയത്തിലാകുന്ന കഥയാണ് അവതരിപ്പിച്ചത്. അവരുടെ മനോഹരമായ രസതന്ത്രം പ്രേക്ഷകരുടെ മനസ്സിൽ വലിയ സ്വാധീനം ചെലുത്തി. 2025 ഫെബ്രുവരി 7-ന് സൽമാനുൽ ഫാരിസും മേഘ മഹേഷും വിവാഹിതരായ വിവരം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചു. ഏവരുടെയും രജിസ്റ്റർ മാരേജായിരുന്നു അവർ ചെയ്തത്. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത് ഇങ്ങനെയാണ്: From Mr and Mrs Sanju to Mr and Mrs Salman. Finally we have decided to share all the happiness, love, care, fun, ups and downs, craziness, sorrows, travels and all the other things in the life and forever, life together and forever. Thanks to everyone who were there to support us all the time. Love you all. ഈ ഹൃദയസ്പർശിയായ സന്ദേശം അനുരാഗികളെയും സഹപ്രവർത്തകരെയും ആനന്ദിപ്പിച്ചു. മേഘ മഹേഷിന് മിഴിരണ്ടിലും ആദ്യ പ്രധാന വേഷമായിരുന്നപ്പോൾ സൽമാനുൽ ഫാരിസ് അമ്മയറിയാതെ, പൂക്കളം പോലുള്ള നിരവധി ജനപ്രിയ പരമ്പരകളിൽ അഭിനയിച്ച് മലയാളം ടെലിവിഷനിൽ രംഗത്ത് ശ്രദ്ധേയനായിട്ടുണ്ട്. അവരുടെ വിവാഹ വാർത്ത ആരാധകരെ അതിശയിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്തു. സൽമാനുൽ ഫാരിസും മേഘ മഹേഷും അവരുടെ ജീവിതത്തിലെ പുതിയ അധ്യായം ആരംഭിച്ചിരിക്കുകയാണ്. അവരുടെ ഓൺ സ്ക്രീൻ പ്രണയം യഥാർത്ഥത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇവരുടെ വിവാഹശേഷം നടന്ന ഒന്ന് രണ്ട് ഇന്റർവ്യൂകളിൽ കപ്പിൾസ് പറയുകയുണ്ടായി, ഇവർ തമ്മിൽ 13 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. എങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഫഹദ് ഫാസിലിനെയും നസ്രിയയെയും പോലെ ഇവർക്കും ജീവിക്കാം. പരസ്പര സഹകരണത്തിലും സ്നേഹത്തിലും ജീവിച്ചാൽ, പരസ്പരം അറിഞ്ഞുകൊണ്ട് ജീവിച്ചാൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാം എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഈ നവദമ്പതികൾ.